മൂന്നാം വർഷത്തിൽ കായ്ച്ചു. കായ് ഒരു 5-8 കായ ഉണ്ടായിരുന്നു. വലിയ കായായിരുന്നു. മാങ്ങ ഒന്ന് കഴിച്ചു നോക്കുമ്പോൾ ടേസ്റ്റ് നോക്കാം. മധുരമുണ്ടോ എങ്ങനെയുണ്ട്?
ഏവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് palakkadu ജില്ലയിൽ Dhoni യിലുള്ള Rajan ചേട്ടൻ്റെ വീട്ടിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള പുത്തമ്പുര മാങ്ങയെക്കുറിച്ചാണ്. അപ്പം നമുക്ക് പുത്തമ്പുര മാങ്ങയുടെ വിശേഷങ്ങളെല്ലാം Rajan ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ ആദ്യം ജോലിക്ക് ഇങ്ങനെ കൈക്കോട്ട് പണിക്ക് ഞാൻ പോയായിരുന്നു ആദ്യം. ഇപ്പം എനിക്ക് ലോഡിങ് പണിയാണ്. കൈക്കോട്ട് പണിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു മാങ്ങ തൈ മുളച്ചിട്ട് ചുവപ്പ് കളർ 2-3 ഇലയാണ് വന്നത്, ചുവപ്പ് കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ വലിച്ചു കൊടുന്ന് ആ വേലിൻ്റെ സൈഡിൽ നട്ടാണ്. പക്ഷെ നല്ലതാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നുമല്ല. പക്ഷേങ്കിൽ 2-3 വർഷം കഴിഞ്ഞപ്പോൾ പൂത്തൊരു കായ ഒരു 8-10 കായ ഉണ്ടായി. അത് നോക്കുമ്പോൾ നല്ല കായായിരുന്നു. നല്ല മാങ്ങ, ഒരു 3/4 കിലോ വലിപ്പമൊക്കെ ഉള്ള മാങ്ങയായിരുന്നു അത്. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വേറെ 2-3 തൈ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വളരെ മോശം മാങ്ങയായിരുന്നു, മൂവാണ്ടനും ഒക്കെ. അതൊക്കെ ഞാൻ കളഞ്ഞു. ഇതിനെ മാത്രം നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ല മാങ്ങയാണ്, നല്ല വലിയ മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
ഇത് മധുരം എങ്ങനെയുണ്ട്?
മധുരം കുഴപ്പമില്ല, നാരില്ലാത്ത മാങ്ങ, നാരില്ല, ജ്യൂസ് അടിച്ച ബെസ്റ്റ് തൈ കിട്ടി.
ആ, നാരില്ലാത്ത മാങ്ങ. ആ ഹാ ഹാ. ആ ഹാ ഹാ.
അതുകൊണ്ട് വെച്ചാണ് നമ്മളെ പിന്നെ അന്ന് നമുക്ക് ഇവിടെ വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ വേലിൻ്റെ സൈഡിലങ്ങനെ കുഴിച്ചിട്ടു. അത് നോക്കുമ്പോൾ ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു മരമായി. അത് നോക്കുമ്പോൾ മൂന്നാം വർഷത്തിൽ കായ്ച്ചു. കായ് ഒരു 5-8 കായ ഉണ്ടായിരുന്നു. വലിയ കായായിരുന്നു. ഫസ്റ്റിൽ തന്നെ കായ്ച്ചത് വലിയ കായ. പിന്നെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ കായും. പിന്നെ അത് മാത്രമല്ല നാരില്ലാത്ത മാങ്ങയും നല്ല ടേസ്റ്റും ഉണ്ട്. ജ്യൂസ് അടിക്കാനൊക്കെ ബെസ്റ്റാണ് സാധനം. കഴമ്പ് നല്ല കഴമ്പാണ്. ചെറിയ അണ്ടിയാണത്, ചെറിയ അണ്ടിയാണ്.
ഉം.
ഒരെണ്ണമൊക്കെ ഒരു 3/4 കിലോ 800-900 ഗ്രാമൊക്കെ ഉണ്ട് ഒരെണ്ണം.
ഓ ഹോ ഹോ.
അത്രയും വലിപ്പമുള്ള മാങ്ങയാണ്. നല്ല നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
ഉം.
ഇപ്പോൾ ഒരു ഇപ്രാവശ്യം കാലാവസ്ഥ ശരിയല്ലാത്ത കാരണം കുറച്ച് കമ്മിയാണ് ഈ കായ്ച്ചത്. അല്ലെങ്കിൽ
നമുക്കെന്തായാലും നല്ല ഫ്രഷ് മാങ്ങ Rajan ചേട്ടൻ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം. Rajan ചേട്ടൻ സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ടാണ് നമുക്ക് മാങ്ങ പറിച്ചു തരാൻ വേണ്ടി റെഡിയാവണത്. വളരെ പ്രൊഫഷണൽ ടച്ചോട് കൂടിയിട്ടാണ് അദ്ദേഹം അത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടുന്നത്. നല്ല ഉയരമുള്ളൊരു മരമാണിത്.
അങ്ങനെ നമുക്കുള്ള മാങ്ങ ദേ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചാക്ക് നിറച്ച് മാങ്ങയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. Rajan ചേട്ടൻ അത് ഞെട്ടെല്ലാം ഒടിച്ച് അതിലെ കറയെല്ലാം കളയാനായിട്ട് കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് വേണ്ടുന്ന മാങ്ങ കിട്ടിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, വലിപ്പം കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തൂക്കി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം 679 ഗ്രാമാണ്. എല്ലാ മാങ്ങകളും അര കിലോയ്ക്ക് മുകളിലാണുള്ളത്. അപ്പോൾ കുറച്ച് മാങ്ങകൾ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ചേട്ടൻ നമുക്ക് വേണ്ടി ചെത്തിത്തരുന്നുണ്ട്. നല്ല നാട്ടു മാങ്ങയുടെ മണമാണ് ഈ മാങ്ങയ്ക്ക്, നല്ല മണമാണ്. ഈ മാങ്ങയുടെ തൊലിക്കെട്ടി വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ പുഴുശല്യം ഈ മാങ്ങകൾക്കില്ല. ഇത്രയും വലിയ ഈ മാങ്ങയിൽ ഫുൾ ഫ്ലഷാണ്. അതുപോലെ തന്നെ അതിൻ്റെ കീപ്പിംഗ് ക്വാളിറ്റി വളരെ നല്ലതാണ്. ഇത്രയും വലിയ മാങ്ങകളാണെങ്കിലും അതിൻ്റെ വിത്തുകളെല്ലാം വളരെ നേർത്തത് തന്നെയാണ്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മളെ മാങ്ങ നമ്മൾ കഴിച്ചു നോക്കും, എങ്ങനെ ടേസ്റ്റ് നോക്കാം, എങ്ങനെ മധുരമുണ്ടോ എങ്ങനെയാന്ന് നോക്കാം.
ഓക്കെ, കഴിച്ചു നോക്കട്ടെ. നാരില്ലല്ലോ, നല്ല ജ്യൂസി ആയിട്ടുണ്ട്,
അല്ലേ? നാരില്ലാത്ത മാങ്ങയല്ലേ, മധുരമുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ്.
ആ ആ ജ്യൂസ് അടിക്കാൻ ബെസ്റ്റാണ് അല്ലേ?
ആ ജ്യൂസ് അടിച്ച് കഴിക്കാം.
ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം.
അതെ. എങ്ങനെയുണ്ടോ അവനെ ടേസ്റ്റ്?
ഹലോ ഹലോ,
ആവറേജ് അല്ലേ? അപ്പൊ നമുക്ക് വേറെ ജ്യൂസ് കഴിക്കാമല്ലോ അവനെ.
ആ
എങ്ങനെ മോനെ ടേസ്റ്റ് ഉണ്ടോ അത് ജ്യൂസ്?
സൂപ്പർ, നല്ല ടേസ്റ്റാണ്.
അതല്ലേ? ആ കുടിച്ചോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇനി നമുക്ക് ഈ മാങ്ങയുടെ വിത്തുകളൊന്ന് പൊളിച്ച് നോക്കാം. ഈ മാങ്ങയുടെ വിത്തുകൾ മോണോ എംബ്രിയോണിക്കാണ്. ആയതിനാൽ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാകില്ല. മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാകാൻ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, എയർ ലെയറിംഗ് മുതലായ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഈ മാവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ അഡ്രസ്സ് ഇതിനോടൊപ്പം ചേർത്തുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.